ദിവസം 9. യുവാക്കൾ അവർ സ്നേഹിക്കപ്പെടുന്നു എന്ന് തിരിച്ചറിയട്ടെ. ഡോൺ ബോസ്കോയുടെ അവസാന വാക്കുകളും എന്നും നിലനിൽക്കുന്ന മഹിമയും. ഈ ലോക ജീവിതത്തിൽ നിന്ന് നിത്യജീവിതത്തിലേക്ക് കടക്കുന്നതിനുമുമ്പ് ഡോൺ ബോസ്കോ ഈ വാക്കുകൾ ഉച്ചരിച്ചു: പരസ്പരം സഹോദരങ്ങളെപ്പോലെ സ്നേഹിക്കുക, എല്ലാവർക്കും നന്മ ചെയ്യുക, ആർക്കും തിന്മ ചെയ്യരുത്. എൻ്റെ കുട്ടികളോട് പറുദീസയിൽ എല്ലാവർക്കും വേണ്ടി ഞാൻ കാത്തിരിക്കുന്നുവെന്ന് പറയുക. ഡോൺ ബോസ്കോ മരിച്ചെങ്കിലും അദ്ദേഹത്തിൻ്റെ സ്വപ്നം നിലനിൽക്കുന്നു. അത് ജീവിക്കുക മാത്രമല്ല, അഭിവൃദ്ധി പ്രാപിക്കുകയും ചെയ്തു. ഡോൺ ബോസ്കോയുടെ സലേഷ്യൻസ് ലോകമെമ്പാടും സ്ഥിതിചെയ്യുന്നു. ഇന്ന് ഈ സന്യാസസഭയിൽ 14,777 അംഗങ്ങളുണ്ട്. ഇതിൽ 10,103 വൈദികരും 1,658 സഹോദരന്മാരും 2,584 സെമിനാരികളും 432 നൊവിസസും ഉൾപ്പെടുന്നു. സലേഷ്യൻ സഭ 132 രാജ്യങ്ങളിൽ സേവനമനുഷ്ഠിക്കുന്നു. കൂടാതെ 1,892 സ്ഥലങ്ങളുള്ള 88 പ്രവിശ്യകളുമുണ്ട്. ഡോൺ ബോസ്കോയിലെ സലേഷ്യന്മാർ, Daughters of Mary Help of Christians, Salesian സഹകാരികൾ എന്നിവർക്ക് പുറമെ സെയിന്റ് ജോൺ ബോസ്കോ സ്ഥാപിച്ചതോ പ്രചോദിപ്പിച്ചതോ ആയ സലേഷ്യൻ കുടുംബത്തിൻ്റെ അധിക ശാഖകളുണ്ട്. അവരും സലേഷ്യൻ ദൗത്യം യുവാക്കൾക്ക് മുന്നിൽ എത്തിക്കുന്നു. ഈ യുവാക്കൾക്കുള്ള ദൗത്യം എന്ന സ്വപ്നം ദൈവം ഡോൺ ബോസ്കോയെ ഏൽപ്പിക്കാതെ ഇതൊന്നും സാധ്യമാകുമായിരുന്നില്ല. അങ്ങനെയെങ്കിൽ ഈ സ്വപ്നത്തെ മാനിച്ച് ഇന്ന് ഡോൺ ബോസ്കോയുടെ കാരിസം എങ്ങനെ ജീവിക്കാനാകും? നമ്മുടെ നയനങ്ങളെ ആ ദൗത്യത്തിൽ കേന്ദ്രീകരിച്ചുകൊണ്ട്, എനിക്ക് ആത്മാക്കളെ തരൂ, ബാക്കിയുള്ളതെല്ലാം നിങ്ങളെടുത്തുകൊള്ളൂ. നമുക്ക് പരസ്പരം കണ്ടുമുട്ടാം, പ്രത്യേകിച്ച് നമ്മുടെ യുവജനങ്ങൾ. അവിടെ അവർ തങ്ങളുടെ രക്ഷയെക്കുറിച്ചുള്ള യഥാർത്ഥ ആശങ്കയിലാണ്. ആർക്കും വിശുദ്ധരായിരിക്കാൻ കഴിയുമെന്ന് ഓർക്കുക, പ്രത്യേകിച്ച് ചെറുപ്പക്കാർ.
ഏറ്റവും പ്രധാനമായി നമുക്ക് അവരിൽ നിന്നും പഠിക്കാൻ കഴിയുമെന്ന് ഓർക്കുക. പ്രിയപ്പെട്ട സെയിന്റ് ജോൺ ബോസ്കോ, ഞങ്ങളുടെ ഹൃദയം തുറക്കുക. നിങ്ങളെപ്പോലെ തന്നെ യുവാക്കളുടെയും പാവപ്പെട്ടവരുടെയും സുഹൃത്തുക്കളാകാൻ ഞങ്ങളെ സഹായിക്കൂ. അങ്ങ് ചെയ്തതുപോലെ ക്രിസ്തുവിലുള്ള വിശ്വാസം പ്രചരിപ്പിക്കാൻ ഞങ്ങളെ സഹായിക്കണമേ. ഇന്നിൻ്റെ മാറ്റത്തിന് കാരണമാകുവാനും നല്ല നാളേക്കായി വഴിയൊരുക്കുവാനും യേശുക്രിസ്തു പഠിപ്പിച്ചതും അങ്ങ് മാതൃകയായി നൽകിയതും പോലെ ഏവരെയും സ്നേഹിക്കുവാനും ജീവിതം മുഴുവൻ ദൈവത്തിലൂടെ പാവപ്പെട്ടവർക്കും ദുർബലർക്കും വേണ്ടി കാഴ്ചവെക്കുവാനും ഞങ്ങൾക്കിടയാകട്ടെ. നമ്മുടെ കർത്താവായ ക്രിസ്തുവിലൂടെ ഞങ്ങളുടെ അപേക്ഷ സ്വീകരിക്കണമേ. അനുദിന പ്രാർത്ഥന. പ്രിയപ്പെട്ട സെന്റ് ജോൺ ബോസ്കോ, പ്രത്യാശയുടെ തീർത്ഥാടകരായി ഈ ജൂബിലി വർഷത്തിലേക്ക് കടക്കുമ്പോൾ ഈ പ്രത്യാശ ഏറ്റവും ആവശ്യമുള്ളവർക്ക്, പ്രത്യേകിച്ച് യുവജനങ്ങൾക്കും പാവപ്പെട്ടവർക്കും വേണ്ടി ശബ്ദമാകുവാൻ ഞങ്ങളെ സഹായിക്കണമേ. ഞങ്ങൾ കണ്ടുമുട്ടുന്ന ഓരോ വ്യക്തിയിലും ഒരേ സമയം ദൈവത്തെ കാണുന്നതോടൊപ്പം ഏറ്റവും ദുർബലരായ ആളുകൾക്ക് വേണ്ടി എപ്പോഴും സംസാരിക്കാനുള്ള ധൈര്യവും ശക്തിയും ഞങ്ങൾക്ക് നൽകണമേ. ഓരോ യുവതി യുവാക്കളും ഇത് ചെയ്യുവാൻ പ്രാപ്തരാവുകയും നല്ല ക്രിസ്ത്യാനികളും സത്യസന്ധരായ പൗരന്മാരും ആകുന്നതോടൊപ്പം സത്യത്തിൻ്റെയും വെളിച്ചത്തിൻ്റെയും സ്നേഹത്തിൻ്റെയും വിശ്വാസത്തിൻ്റെയും പ്രത്യാശയുടെയും വാഹകരാവുകയും ചെയ്യട്ടെ. എല്ലാവർക്കും, പ്രത്യേകിച്ച് യുവജനങ്ങൾക്കും വിശുദ്ധരുമാകാൻ കഴിയുമെന്ന് ഞങ്ങളെ പഠിപ്പിച്ച വിശുദ്ധ ജോൺ ബോസ്കോയെ ഞങ്ങൾക്ക് വേണ്ടിയും ഞങ്ങളുടെ ആഗ്രഹങ്ങൾക്ക് വേണ്ടിയും മധ്യസ്ഥം യാചിക്കണമേ. നിശബ്ദരായി നമ്മുടെ അപേക്ഷകൾ സമർപ്പിക്കാം. എല്ലാം ദിവ്യസക്രാരിയിൽ എഴുന്നള്ളിയിരിക്കുന്ന ഈശോയിലും ക്രിസ്ത്യാനികളുടെ സഹായമായ മാതാവിലും സമർപ്പിക്കുവാനുള്ള അങ്ങയുടെ ഉപദേശം സ്വീകരിക്കുകയും അതുവഴിയായി അത്ഭുതങ്ങൾ എന്തെന്ന് തിരിച്ചറിയുവാൻ ഞങ്ങൾക്കിടയാവുകയും ചെയ്യട്ടെ. കർത്താവായ ഈശോ മിശിഹ വഴി ഞങ്ങൾ സമർപ്പിക്കുന്ന പ്രാർത്ഥന കേൾക്കണമേ. ആമീൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരേണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നന്ന് വേണ്ട ആഹാരം ഇന്നും ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ, സ്വസ്തി. കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. ക്രിസ്ത്യാനികളുടെ സഹായമായ മറിയമേ, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. വിശുദ്ധ ജോൺ ബോസ്കോ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ.